നാളത്തെ ഞെട്ടിപ്പിക്കുന്ന പ്രൊമോ വന്നിരിക്കുകയാണ്. ബിഗ് ബോസ് വീടിനകത്തേക്ക് ഒരു ഗസ്റ്റ് കയറുന്നു. ആരാണ് ആ ഗസ്റ്റ്? അതിന്റെ പിന്നിൽ എന്താണ് നടന്നത്? സംഭവം എന്താണ്? പ്രൊമോയുടെ പിന്നിൽ നടന്ന യഥാർത്ഥ സംഭവം. നെവിനാണോ വന്നത് അതോ സ്പൈ കുട്ടനാണോ വന്നത്? അപ്ഡേറ്റുകൾ പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത് പ്രൊമോയുടെ. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പോ പ്രൊമോ വന്നിരിക്കുകയാണ്. പ്രൊമോക്കകത്ത് എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ട് അടിപൊളിയായിട്ട് അണിഞ്ഞൊരുങ്ങിയിരിക്കുകയാണ്. ലിവിംഗ് റൂമിൽ ഡ്രസ്സൊക്കെ കിട്ടിയല്ലോ. അപ്പൊ ബിഗ് ബോസ്, നിങ്ങൾക്ക് ഒരു ഗസ്റ്റ് ഉണ്ട്, എല്ലാവരും ഗാർഡൻ ഏരിയയിൽ മെയിൻ എൻട്രൻസിന്റെ അങ്ങോട്ട് പോയി അവരെ വരവേൽക്കാനായി നിൽക്കുക എന്ന് പറയുകയാണ്. അപ്പൊ എല്ലാവരും വരവേൽക്കാനായിട്ട് പോയി മെയിൻ എൻട്രൻസിന്റെ അവിടെ നിൽക്കുമ്പോഴത്തേക്ക് മെയിൻ എൻട്രൻസ് വാതിൽ തുറക്കുന്നു. എല്ലാവരും ഇങ്ങനെ, അയ്യോ ഹായ് ഹായ് ഹയ്യമ്മ ഹയ്യമ്മ ഞെട്ടുകയാണ്. ആരാണ് വരുന്നത്? ശരിക്കും പറഞ്ഞാൽ ആരാണ് വരുന്നത് എന്നുള്ളത് പ്രൊമോയിൽ കാണിക്കുന്നില്ല. പക്ഷെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം ആരാണെന്നുള്ളത്. എന്നിട്ട് എല്ലാവരും എന്ത് ചെയ്യുന്നു? ഇതിങ്ങനെ പിറകെ കാണിക്കുക. എല്ലാവരും ഭയങ്കര ഹാപ്പിയോടെ പോകുന്നു. നേരെ കിച്ചണിലോട്ട് പോകുന്നു, കൺഫഷൻ റൂമിലോട്ട് പോകുന്നു, ഇങ്ങനെ ടാറ്റയൊക്കെ കാണിക്കുന്നു. ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പ്രൊമോ കണ്ടിട്ട് മനസ്സിലായത് എന്താണ്, ഈ പറഞ്ഞ പോലെ സ്പൈ കുട്ടനായിരിക്കാം. കാരണം ആരുടെയും ഫേസ് കാണിക്കുന്നില്ല, എല്ലാം തറയിലോട്ടാണ് കാണിക്കുന്നത്. ഇവരെല്ലാവരും കൂടെ കൂടി നിൽക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പം സ്പൈ കുട്ടനായിരിക്കാം കേട്ടോ. സ്പൈ കുട്ടൻ നിങ്ങൾ ഓർത്ത് വെച്ചോ, എഴുതി വെച്ചോളൂ എവിടെയെങ്കിലും. അത് തന്നെ ആയിരിക്കാം, വേറെ ഒന്നും ആയിരിക്കില്ല. സ്പൈ കുട്ടൻ വരുന്നു, അതാണ് എല്ലാവർക്കും ഇത്ര ഞെട്ടൽ. എന്നിട്ട് സ്പൈ കുട്ടനെ ലാസ്റ്റ് കൺഫേം എന്താ പറയുക, കൺഫഷൻ റൂമിൽ കയറ്റി വിട്ടു. എനിക്ക് തോന്നുന്നു സ്പൈ കുട്ടൻ കൺഫഷൻ റൂമിലോട്ട് കയറിപ്പോയിട്ട് അടുത്ത ആ കൺഫഷൻ റൂമിൽ നിന്നും നെവിൻ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ എപ്പടി ഇരിക്കും ടെസ്റ്റ്? അങ്ങനെ ഒരു സാധനം വന്നു കഴിഞ്ഞാൽ നല്ല രസം ഉണ്ടാവും അല്ലേ? എന്തായാലും നെവിൻ കയറി അന്ന് എന്നാണ് അറിയുന്നത്. നെവിൻ ബിഗ് ബോസിനകത്ത് കയറി എന്നറിയുന്നു. അപ്പം സ്പൈക്കുട്ടൻ വരുന്നു. വീട്ടുകാരെ എല്ലാവരും ആദ്യം നെവിനാണെന്ന് വിചാരിക്കും. എന്നിട്ട് ഇങ്ങനെ പോയി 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 കൺഫഷൻ റൂമിൽ കയറുന്നതാണ് പ്രൊമോ തീരുന്നത്. അപ്പം നെവിൻ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ നല്ല രസം ഉണ്ടാവും. അങ്ങനെ ആയിരിക്കും മിക്കവാറും നടക്കാൻ പോകുന്നതെന്നാണ് എനിക്ക് പ്രൊമോ കണ്ടിട്ട് മനസ്സിലായത്. നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അതുവരേക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സ്റ്റേ ട്യൂൺഡ് ആയിട്ടിരിക്കുക. അപ്പോ ബൈ.